സിനിമകളിലേക്ക് വരുമ്പോൾ പ്രൊമോഷൻസ് ഇപ്പോൾ ഭയങ്കര ഡിഫറെന്റ് ആണ്. ഇപ്പം Minnal Murali പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് നെറ്റ്ഫ്ലിക്സ് ആണ് പ്രൊമോട്ട് ചെയ്തത്. ഒരു യുവരാജ് സിംഗിനെ കൊണ്ടുവരുന്നു, ഗ്രേറ്റ് കാളി, അങ്ങനെ പലതും കൊണ്ടുവന്നിട്ടാണ് അവർ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പം സിനിമ വരുമ്പോൾ ആളുകൾ അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ വരുന്നുണ്ട്, അതിന് താങ്കൾ ആരെയാണ് കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഇങ്ങനത്തെ ഒരു പ്രൊമോഷൻ, ഒരു വ്യത്യസ്തതയൊക്കെ ആയിട്ട്?
അത് സ്വാഭാവികമായിട്ടും ഞാൻ ഇപ്പൊ നെറ്റ്ഫ്ലിക്സ് ഡയറക്റ്റ് റിലീസ് ചെയ്തതാണ് അന്ന് Minnal Murali.
Minnal Murali.
സോ അത് അവരുടെ ഇനീഷ്യേറ്റീവാണ്, നെറ്റ്ഫ്ലിക്സിന്റെ ഇനീഷ്യേറ്റീവ് ആയിരുന്നു ഈ പറയുന്ന ഈ കാളീനെ കൊണ്ടുവന്നതും അല്ലെങ്കിൽ യുവരാജ് സിംഗിനെ കൊണ്ടുവന്നതും അവരുടെ ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായിട്ടായിരിക്കും. കാരണം അന്നു എനിക്കൊന്ന് കൊറോണ സമയത്ത് വന്ന സിനിമയാണ്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പരിപാടികളൊക്കെ അവരുടെ അറേഞ്ച്മെന്റ് ആയിരിക്കണം. സ്വാഭാവികമായിട്ടും വീക്കെൻഡ് സോഫിയ ചേച്ചിയുടെ പടമാകുമ്പോൾ ഇപ്പൊ ഫോളോ ചെയ്യുന്ന അത് തിയേറ്ററിക്കലാണല്ലോ ഇത് ഇപ്പൊ വരുന്ന സിനിമ. അപ്പം ആ രീതിയിൽ നെറ്റ്ഫ്ലിക്സ് എടുക്കുമോ എന്നും നമുക്കറിയില്ല. അപ്പം അതിനെക്കുറിച്ച് എനിക്ക് അതിന്റെ ബിസിനസ് സൈഡൊന്നും എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ യൂഷ്വൽ പ്രൊമോഷൻ പാറ്റേണും ഫോർമാറ്റ് തന്നെ ആയിരിക്കണം. അല്ലാതെ അതിന് വേണ്ടിയിട്ടായിട്ട് എന്ത് ചെയ്യുന്നില്ല. അങ്ങനെ ഒരു പടം ഷൂട്ട് തുടങ്ങിയിട്ടില്ല. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് പ്ലാൻ ഒന്നും ഇപ്പോഴേ തയ്യാറാക്കി വെക്കണ്ടല്ലോ.
അതിന്റെ ഒരു പ്രിമൈസ് സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് കുറുക്കൻ മൂലയിലായിരിക്കും എന്നൊക്കെയുള്ള സംസാരങ്ങളൊക്കെ കേൾക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു ഇതാണോ ആ ഒരു യൂണിവേഴ്സ്, അതിന്റെ കുറെ കോംപ്ലക്സിറ്റീസ് അങ്ങനെ
ആ യൂണിവേഴ്സിലാണ്. അപ്പം അവരതിനെ വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന് പറഞ്ഞിട്ട് അവരതിനെ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ പേരിൽ ചെറിയ ഇതൊക്കെ വന്നായിരുന്നു, വിലക്കും പരിപാടിയൊക്കെ, അതൊക്കെ സോർട്ടഡ് ആണ്.
ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
അപ്പം 2 ദിവസം കഴിഞ്ഞിട്ട് ഷൂട്ട് 19 തൊട്ടിട്ട് ഞാൻ ജോയിൻ ചെയ്യും. അപ്പം എനിക്ക് വന്നു ഏകദേശം അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇമാജിനറി യൂണിവേഴ്സിലാണ് കഥ പറയുന്നത്. അപ്പം എന്ന് വെച്ചാൽ ഒരു റൂറൽ മർഡർ മിസ്റ്ററി ആണ്. എന്നുവെച്ചാൽ അവിടുത്തെ നാട്ടിൻപുറത്തുള്ള ഡിറ്റക്റ്റീവാണ് ഞാൻ ചെയ്യുന്ന ഉജ്ജ്വലൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ.
ഓക്കെ.
സോ അതിനപ്പുറം എനിക്ക് തുടങ്ങാൻ പോകുന്ന സിനിമയെക്കുറിച്ച് കൂടുതൽ എനിക്ക് പറയാൻ പറ്റും.
ഇനി ഈ സിനിമയിലേക്ക് നമ്മൾ തിരിച്ചു വരുന്നൊരു സമയത്ത് ഈ സിനിമ ശരിക്കും എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? ഞാൻ ഈ മനസ്സിൽ കരുതുന്ന പോലത്തെ ഒരു ഹണി ട്രാപ്പ് അങ്ങനത്തെ കാര്യങ്ങളാണോ ഈ സിനിമ?
അല്ല, ഹണി ട്രാപ്പ് അല്ല. ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ടെലിഗ്രാം എല്ലാം തുടങ്ങിയത് ഒരു വലിയൊരു ബിസിനസ് നടക്കുന്നുണ്ട്. അതായത് ഇപ്പം എന്താ പറയുക, അഡൽട്ട് ഒരുപാട് പേജുകളുണ്ട് ഇപ്പം നിലവിൽ. അപ്പം നമ്മൾ വിചാരിക്കുന്നത് കാണാനും ആസ്വദിക്കാനും വായിക്കാനും ഒക്കെ ആയിരിക്കും ഈ പേജുകളെന്നാണ്. പക്ഷെ അല്ല, അതിനുള്ളിൽ ഒരു ബിസിനസ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പം എന്താ കൂടുതലും ആർട്ടിസ്റ്റുകളാണ് ഇതിനകത്ത് ഇരകൾ, സ്ത്രീകൾ. അപ്പം അവരുടെയൊക്കെ ഫേക്ക് ഫോട്ടോസും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഓരോ സ്റ്റോറി ക്രിയേറ്റ് ചെയ്യും. ചില സമയത്ത് അത് മാത്രമല്ല, നമ്മൾ ഈ ഇപ്പം കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികൾ ടൂറൊക്കെ പോകുമ്പം അവരുടെ ഫോട്ടോസ് ചിലപ്പോൾ അവർക്ക് പേരറിയില്ല ആ കുട്ടിയുടെ. അപ്പോൾ അതിന് പകരം അവരൊരു പുതിയ പേരിടും. ഇപ്പം സെൻറ്റ് തെരേസ് കോളേജിലെ മിനു എന്നൊരു പേരിട്ടായിരിക്കും സെക്സ് സ്റ്റോറി വരിക. അപ്പം നമ്മളിത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ അടിയിൽ നല്ലപോലെ ലൈക്ക് വരാറുണ്ട്. പക്ഷെ നമ്മളെ കുറേ ഡീസൻസി ഉള്ള ആൾക്കാർക്കൊന്നും ലൈക്ക് ചെയ്യില്ല, കമൻറ്റ് ചെയ്യില്ല. പക്ഷെ ഒരു പരിധിയോളം
അതിവിടെ പറയേണ്ട കാര്യം
അല്ല, പറയണം പറയണം അരുൺ.
ആൾക്കാർ ആ
പറയണം, പറഞ്ഞോ എന്നിട്ട്.
ഞാൻ ഈ ഗ്രൂപ്പിൽ മെമ്പർ ആണെങ്കിലും ഞാൻ ഡീസന്റ് ആണ്, ലൈക്ക് ചെയ്യാറില്ല എന്നാണ്.
അതിനകത്ത് ചിലവർ കമന്റ് ചെയ്യും. അപ്പൊ ഈ ഞാൻ ശ്രദ്ധിച്ചത് ആ കമന്റുകൾക്ക് ചിലതിന് മറുപടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് എല്ലാ കമന്റിനും അല്ല, കമന്റുകൾ എന്തായിരിക്കും എന്ന് ഊഹിക്കാലോ, വൾഗർ കമന്റുകളായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള കമന്റുകൾക്ക് ചിലതിന് മറുപടി ഉണ്ട്. ഈ മുതലിൽ കിട്ടുമെന്നൊക്കെ ചോദിക്കുന്നിടത്ത് കിട്ടും. അപ്പൊ ഞാൻ അങ്ങനെ ഒരു കമന്റിന് ഞാനൊരു കമന്റ് ഇടുകയാണ്. ഇട്ടിട്ട് ഞാനൊരു കമന്റ് ഇട്ടപ്പോൾ കിട്ടുമെന്ന് പറഞ്ഞു. എവിടെ? എറണാകുളം. അപ്പം എങ്ങനെയാണെന്ന് ചോദിച്ചപ്പം ഇമ്പോക്സിൽ വരാൻ പറഞ്ഞു. അപ്പം ഞാനിത് ഇൻബോക്സിൽ ചെന്നു. ഇൻബോക്സിൽ ചെന്നപ്പം അവരൊരു 4000 തൊട്ട് 25 ലക്ഷം രൂപ വരെയുള്ള ഒരു ബിസിനസ്സിനെയാണ് അവതരിപ്പിക്കുന്നത്. അത്രയധികം ഒരു, അപ്പം എനിക്ക് വേണ്ടതൊരു 10,000 ആണെന്ന് പറഞ്ഞു.
25 ലക്ഷം.
നമ്മൾ അവരുമായിട്ട് അപ്പൊ ഊഹിക്കാലോ,
കേക്ക് കേക്ക് അഡ്വാൻസിങ് സ്റ്റാർ. ആ
25 ലക്ഷം എന്ന് പറയുമ്പോൾ ഊഹിക്കാം അതാരൊക്കെ എങ്ങനെയൊക്കെ ആയിരിക്കും.
ഇത് എന്റെ ഫോട്ടോ ഒന്നും ഇല്ല അതിനകത്ത്. എന്നാ 25 ലക്ഷം കൊടുത്തു.
കുറച്ച് ഫെമിലിയർ ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം, എന്തും ആയിക്കോട്ടെ.
ആ ഉം
അപ്പൊ അങ്ങനെ ഒരു ബിസിനസ്സാണ് അവർ സംസാരിക്കുന്നത്. അപ്പൊ എനിക്കൊരു 10,000-ത്തിന്റെ കേസ്. പക്ഷെ അവർ പറഞ്ഞു, അവർ പറഞ്ഞു എന്നോട് അഡ്വാൻസ് ചെയ്യണം പേയ്മെന്റ്.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞു അത് പറ്റില്ല, നിങ്ങളെ എനിക്കറിയില്ലല്ലോ, നേരിട്ട് തരാമെന്ന് പറഞ്ഞു.
ഉം
അപ്പൊ അവരൊക്കെ താല്പര്യമില്ലായിരുന്നു. എന്നിട്ട് ഞാൻ സമ്മതിച്ചു. അവർ ഞാൻ അവിടെ ചെന്നപ്പോഴാണ് എനിക്കിതൊരു ബിസിനസിന്റെ ഒരു, പക്ഷേ ഇതൊരു അനുഭവിച്ചൊരു കുട്ടിയുണ്ട്. ആ കുട്ടി പറഞ്ഞിട്ടാണ് ഞാൻ ഈ പേജിനകത്ത് കയറിയത്.
ഉം
പേജിനകത്ത് കയറി ഞാൻ ഇതെല്ലാം നോക്കിയപ്പോൾ പല സ്ത്രീകളും ഇതിനകത്ത് ഇതുപോലെ തന്നെ ഫേക്ക് ഐഡിയിൽ കുടുങ്ങിയിട്ടുണ്ട്.
ഓ ഉം
ഞാൻ പറഞ്ഞല്ലോ, ഈ ആർട്ടിസ്റ്റുകൾ മാത്രമല്ല, ഒരുപാട് പെൺകുട്ടികൾ ഇതിനകത്ത് ഇപ്പോൾ കോളേജിൽ പഠിക്കുന്നതും, ഇപ്പം നമ്മുടെ ഈ പടത്തിനകത്ത് തന്നെ കഥ പറയുന്നത് ഒരു അക്ഷയിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീയായിട്ടാണ് നമ്മുടെ കഥാപാത്രം.
ഉം ഉം
അപ്പോൾ ആ പെൺകുട്ടിയെ അവർ ഒരു ആ പേജിനകത്ത് വരുന്നൊരു എന്താ പറയുക അഡൽട്ട് സ്റ്റോറി എന്ന് പറയുന്നത് അക്ഷയിലെ സുന്ദരിക്കോത എന്നാണ്.
ഉം
മനസ്സിലായില്ലേ? അങ്ങനെ പറഞ്ഞിട്ടാണ് ഒരു സ്റ്റോറി വരിക. ആ സ്റ്റോറി അപ്പൊ ഈ ഒരു ഫാമിലി ഇവര് എന്താ പറയുക വളരെയധികം കാലങ്ങൾക്ക് ശേഷം ഒരു കുട്ടി ജനിക്കുക, അല്ലെങ്കിൽ ഇവരുടെ കാത്തിരിപ്പിന് ആ ഒരു സമയത്ത് അവർ ഗർഭിണിയാണ്.
കഥയെല്ലാം പറയണ്ടോ, എല്ലാം പറയണ്ട,
എല്ലാം പറയല്ല.
ഇല്ല, ഗർഭിണിയാണ്.
കുറച്ചൊക്കെ കണ്ടോട്ടെ സിനിമ.
ആ ഒരു സ്ത്രീയെ
എല്ലാം പറഞ്ഞു തീർക്കരുത്.
എല്ലാം കൂടെ പറ.
അറിയാതെ ഹസ്ബൻഡ് എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നു, ഈ വിഷയം എങ്ങനെ കണ്ടെത്താൻ ശ്രമിക്കുന്നു, അതാണ് നമ്മുടെ സബ്ജക്ട്.
ഉം.